സീറോ പോയിന്റുകൾ നേടിയിരിക്കുകയാണ്.
ശ്രീഹരേ നമഃ.
പതിനൊന്ന് പത്ത്.
ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. നാരായണ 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 നാരായണ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. തൊട്ടാൽ മെയ് കുളിരുന്ന നീലമണിയുണ്ടേതാണ്, യാതൊന്നിനെ കേട്ടാൽ പ്രാണനരമ്പിലൂടെയൊഴുകും പീയൂഷമേതൊന്നിനെ കട്ടാൽ കന്യകളങ്കലാപ്പിലരികെ കൈകൂപ്പും ഏതൊന്നിനെ കിട്ടാൻ ഞാൻ പരതുന്നു നിങ്ങൾ പറയൂ ചോദ്യങ്ങൾ തന്നുത്തരം.
വോളിഗേഴ്സ് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. പന്ത്രണ്ട് പതിനൊന്ന്.
അങ്ങനെയുള്ള ആ തൊട്ടാൽ മെയ് കുളിരുന്നതായ ആ പൊന്നുണ്ണി കണ്ണന്റെ, ആ ഭഗവാന്റെ, ആ കാരുണ്യമൂർത്തിയുടെ കഥ ഇന്നും പറയാൻ നമുക്ക് അനുഗ്രഹം കിട്ടിയിരിക്കുകയാണ്.
വോളിഗേഴ്സ് പതിനാല്, വോളി സ്ട്രൈക്കേഴ്സ് പതിനൊന്ന്. പതിനാല് പതിനൊന്ന്.
ഇന്ന് എന്താ പറയാ, കണ്ണനും കർണനും, അതാണ് ഇന്നത്തെ കഥ. അപ്പൊ വേഗം ഭഗവാൻ എന്ത് ചെയ്തു? കുന്തിദേവിയുടെ ഭവനത്തിൽ നിന്ന് നേരെ രഥം പുറത്തേക്ക് നീങ്ങി.
പതിനാല് പതിനൊന്ന്.
അതിങ്ങനെ നോക്കി നോക്കി നിന്നു എന്നല്ലേ പറയുന്നത്.
വോളി സ്ട്രൈക്കേഴ്സ് ശക്തമായ ലീഡിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതാണ് ഇന്നലെ പറഞ്ഞു വെച്ചത്.
വോളിഗേഴ്സ് ശക്തമായ ലീഡിൽ കൊണ്ടിരിക്കുകയാണ്.
അപ്പോ
പതിനാറ് പതിനൊന്ന്.
ഒരു തേര് ഇങ്ങനെ തനിക്കെതിരെ വരുന്നത് കണ്ടു. നോക്കുമ്പോഴത്തേക്ക് അത് കർണന്റെ തേരാണ്. അപ്പം സാരഥിയോട് പറഞ്ഞു, സാത്വികയെ തേര് നിർത്തുന്ന് പറഞ്ഞു. അപ്പൊ തേര് നിർത്തി. കേശവൻ കർണനോട് പറഞ്ഞു, കർണ ഇങ്ങോട്ട് വരൂ, ചില കാര്യങ്ങൾ നിന്നോട് പറയുവാനുണ്ട്.
പതിനഞ്ച് പതിനൊന്ന്.
സഭ തീരും മുമ്പേ പോകുന്നത് ഉചിതമായില്ല കേട്ടോ.
വോളിഗേഴ്സ് പതിനഞ്ച്, വോളി സ്ട്രൈക്കേഴ്സ് പതിമൂന്ന്.
ഒന്ന് ചിരിച്ചു കർണൻ. എന്നിട്ടും പറഞ്ഞു, ഭഗവാൻ പറഞ്ഞു, കർണ നീ ധീരനാണ്, ശക്തിമാനാണ്, നല്ലൊരു പടയാളിയാണ്. നിന്നിലാണ് കൗരവർ അവരുടെ ശക്തി മുഴുവൻ കാണുന്നത്. നീ നിശ്ചയിച്ചാൽ കനത്ത പോരൊഴിവാക്കും.
പതിനാല് പതിനൊന്ന്. വോളി സ്ട്രൈക്കേഴ്സ് പതിനാറ് കൊണ്ടിരിക്കുകയാണ്.
നാട്ടുരാജാക്കന്മാരുടെ രക്തം കൊണ്ട് ഭാരതഭൂമി കറുക്കാതിരിക്കും കർണ എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, പെട്ടെന്ന് ചോദിച്ചു, എങ്ങനെ എനിക്കെങ്ങനെ യുദ്ധം ഒഴിവാക്കാൻ കഴിയും കേശവ?
വോളിഗേഴ്സ് ശക്തമായ ലീഡിലേക്ക് നീങ്ങുകയാണ്. പതിനാറ് പതിമൂന്ന്.
യഥാർത്ഥത്തിൽ നീ പറയുന്നത് എനിക്ക് വ്യക്തമാവുന്നില്ല. എല്ലാം എന്നെ ഒന്ന് മനസ്സിലാക്കി തരൂ. ഈ സന്ദർഭം നിർണായകമാണെന്ന് ഭഗവാൻ ഓർത്തു. ഒരു നിമിഷത്തെ നിശ്ചലതയ്ക്ക് ശേഷം കേശവൻ പറഞ്ഞു, കർണ, നിന്റെ ജനന രഹസ്യം തൊട്ടേ ഈ ചോദ്യത്തിനുത്തരം കിടക്കുന്നുണ്ട്. ക്ഷമയോടും മനസ്സടക്കത്തോടും ആ കഥ നീ കേൾക്കണം. നദിയിലൂടെ ഒഴുകി വന്ന് നിന്നെ അതിരഥൻ വളർത്തുപുത്രനാക്കുകയായിരുന്നല്ലോ. അപ്പം ദേഷ്യം വന്നു. ദേഷ്യം വന്നിട്ട് പറഞ്ഞു, നിർത്തു മാധവ, എന്റെ ജന്മത്തെക്കുറിച്ചുള്ള കഥ ഒരിക്കലും ഓർക്കരുതെന്ന് കരുതി മറവിയുടെ തമസിൽ അത് ഒരുക്കിയാണ് ഒതുക്കിയാണ് ഞാൻ നടക്കുന്നത്. ജന്മം തന്നവരെ കുറിച്ച് അറിയണമെന്ന് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. അവർ ആരോ ആയിക്കൊള്ളട്ടെ, എൻ്റെ ജീവിതത്തിൽ അവർക്ക് യാതൊരു സ്ഥാനവുമില്ല ഭഗവാനെ എന്ന് പറഞ്ഞു.
പതിനേഴ് പതിനൊന്ന്. വോളിഗേഴ്സ് പതിനേഴ്, വോളി സ്ട്രൈക്കേഴ്സ് പതിമൂന്ന്.
അപ്പം ഭഗവാൻ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നിന്റെ വദനം സത്യമോതുന്നു കർണ, എനിക്കത് കാണുവാനും കഴിയുന്നു. മാതാപിതാക്കന്മാർ ആരാണെന്ന് അറിയണമെന്ന് ആഗ്രഹം നിനക്കില്ലേ? ഇല്ലെന്ന് പറയുന്നത് വെറും ഒരു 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 കളവല്ലേ കർണ?
അപ്പൊ നിന്റെ ജന്മരഹസ്യം അതീവ ഗുഹ്യമാണ്. ദേവരഹസ്യമായതിനാൽ അത് മറഞ്ഞു തന്നെ നിൽക്കുന്നു. എന്നാൽ ആ രഹസ്യം നീ ഇനിയെങ്കിലും അറിയണം. കർണ, നിന്റെ മാതാവ് പാണ്ഡവജനനിയായ കുന്തിയാണ്. നീ പൃഥയുടെ കാനീന പുത്രനാണ്.
വോളിഗേഴ്സ് ഒരു പോയിന്റ് നേടിയിരിക്കുകയാണ്.
പൃഥ ചെറുപ്പത്തിൽ ദുർവാസാവിനെ പൂജിച്ച് ആദരിക്കേണ്ടായി.
പന്ത്രണ്ട് പതിനേഴ്.
സംതൃപ്തനായ അദ്ദേഹം പൃഥക്കൊരു വരം നൽകി. മന്ത്രമായിരുന്നു ആ വരം. ആ മന്ത്രം ജപിച്ച് ഇഷ്ടമുള്ള ദേവനെ ആവാഹിച്ചാൽ അദ്ദേഹം സ്വാധീനത്തിലാകും. താരുണ്യാരംഭത്തിൽ കുന്തി മന്ത്രം പരീക്ഷിച്ചു. കത്തിജ്വലിക്കുന്ന സൂര്യനെയാണ് ആവാഹിച്ചത്.
പതിനെട്ട് പന്ത്രണ്ട്. വോളിഗേഴ്സ് പതിനെട്ട്, വോളി സ്ട്രൈക്കേഴ്സ് പന്ത്രണ്ട്.
നിമിഷത്തിനുള്ളിൽ സൂര്യൻ സൗവർണകാന്തി ചിന്തി കുന്തിയുടെ സവിധത്തിലെത്തി. ദേവഭാവത്തിൽ പുഞ്ചിരിച്ചു നിൽക്കുന്ന സവിതാവിനെ കണ്ട് പൃഥ ലജ്ജിച്ചു ഭയന്നു നിന്നു. വരത്തിന് വഴങ്ങാതെ കുന്തിക്കാവുകയില്ലായിരുന്നു.
പതിമൂന്ന് പതിനെട്ട്. വോളി സ്ട്രൈക്കേഴ്സ് പതിമൂന്ന്, വോളിഗേഴ്സ് പതിനെട്ട്.
തേജസ്കരൻ തേജസ് കൊണ്ട് കുന്തിയിൽ സന്നിവേശിച്ച് സന്നിവേശിച്ചു. അതുകൊണ്ട് അവരുടെ കന്യകാത്വം നഷ്ടപ്പെട്ടതുമില്ല. പൃഥ ഗർഭിണിയായി യഥാസമയം പ്രസവിച്ചു. ഈ സത്യമെല്ലാം ഒരു തോഴി മാത്രമേ അറിയുകയുണ്ടായുള്ളൂ. കൊട്ടാരത്തിൽ കറ്റക്കിടാവിനെ വളർത്തുവാനാവാത്തത് കൊണ്ട് കുന്തി വിതുമ്പുന്ന ഹൃദയവുമായി നിന്നെ ഒരു പെട്ടിയിലാക്കി നദിയിൽ ഒഴുക്കി.
പത്തൊമ്പത് പതിമൂന്ന്. വോളിഗേഴ്സ് പത്തൊമ്പത്, വോളി സ്ട്രൈക്കേഴ്സ് പതിമൂന്ന്.
അങ്ങനെയാണ് കർണ നീ അതിരഥസുതനായത്. നിന്നെ കാണുമ്പോൾ പൃഥയുടെ ഹൃദയം പിടക്കുന്നു. ശത്രുവിന്റെ പാളയത്തിൽ നീ വസിക്കുന്നു. സ്വന്തം അനുജന്മാർക്ക് നേരെ വാളോങ്ങുന്നു. ഈ സത്യം മുന്നിൽ കണ്ട് കുമിത്തിയിൽ നീറുകയാണ് നിന്റെ അമ്മ.
ഇരുപത് പതിമൂന്ന്.
നിന്നെ ഉപേക്ഷിച്ചതിന്റെ പ്രായശ്ചിത്തമായി അവർ ഇന്നോളം അനുഭവിച്ച മാനസിക പീഡനം ധാരാളം മതിയാകും. ഇനി പറയുക കർണ, നീ നിശ്ചയിച്ചാൽ ഈ ഭാരതയുദ്ധം ഒഴിവാക്കാവുകയില്ലേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഞാനായിട്ട് പറയുന്നത്, ഈ കുട്ടി ഉണ്ടായി പേടകത്തിലാക്കിയിട്ട് ഒഴുക്കുന്നതിന് പകരം കാട്ടിൽ നിന്നൊരു കുട്ടിയെ കിട്ടി ഇതിനെ ഞാൻ വളർത്തുന്നു എന്ന് കൊട്ടാരത്തിൽ കൊണ്ടുപോയി വളർത്തിക്കൂടായിരുന്നു ആ കുന്തിദേവിക്ക്?
പതിനാല് ഇരുപത്. വോളി സ്ട്രൈക്കേഴ്സ് ഇരുപത്തി സമയമാണ്. പതിനാല് ഇരുപത്.
ആവാമായിരുന്നു. പക്ഷേ വിധി അതൊന്നും സമ്മതിച്ചു കൊടുക്കുന്നില്ലല്ലോ. ജീവിതത്തിന്റെ ഉൽപ്പത്തി കേട്ട് നിശ്ചലനായി നിൽക്കുകയായിരുന്നു കർണൻ.
പതിനഞ്ച് ഇരുപത്.
കർണൻ ഇതുവരെ ഈ രഹസ്യം മനസ്സിലാക്കിയിട്ടുണ്ടായിട്ടില്ല.
പതിനഞ്ച് ഇരുപത്. വോളി സ്ട്രൈക്കേഴ്സ് പതിനഞ്ച്, വോളിഗേഴ്സ് ഇരുപത്.
മാതാപിതാക്കളെ കുറിച്ചുള്ള അറിവ് കർണനെ അർദ്ധബോധാവസ്ഥയിലാക്കിയിരുന്നു. സ്വബോധത്തിലേക്ക് മടങ്ങിയ കർണൻ സ്ഥൈര്യം വിടാതെ പറഞ്ഞു, കേശവ, ഞാനിപ്പോൾ അനുഭവിക്കുന്ന സുഖം അപരിമേയമാണ്.
ഇരുപത്തൊന്ന് പതിനഞ്ച്.
അതുപോലെ എന്നിലുണരുന്ന വേദനയും അതികഠിനമാണ് ഭഗവാനെ. ഈ സുഖദുഃഖങ്ങൾക്കിടയിൽ ഞാൻ ദുഃഖത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. ജനന കാരണനാകുന്നത് കൊണ്ട് ഒരാൾ യഥാർത്ഥത്തിൽ പിതാവാകുന്നില്ലല്ലോ. എന്നെ രക്ഷിച്ചു വളർത്തിയ അതിരഥനാണ് വളർത്തിയത്.
പതിനാറ് ഇരുപത്തിയൊന്ന്.
ഉദരത്തിലിടം തന്നതുകൊണ്ട് ഒരാൾ അമ്മയാകുന്നില്ല കണ്ണ.
വോളി സ്ട്രൈക്കേഴ്സ് പതിനാറ്, വോളിഗേഴ്സ് ഇരുപത്തിയൊന്ന്.
ആഹാരം തന്ന് പ്രയാസപ്പെട്ട് വളർത്തിയത് രാധയാണ്. ഞാൻ യോദ്ധാവായപ്പോൾ എനിക്ക് രാജ്യം തന്ന് എന്നെ രക്ഷിച്ച ദുര്യോധനാണ്. ജീവൻ കൊണ്ടും ശരീരം കൊണ്ടും ആ കൗരവന് ഞാൻ കടപ്പെട്ടു പോയി. അർജുനനുമായി ഞാൻ വൈരത്തിലാണ്. യുദ്ധത്തിന്റെ മുറവിളി മുഴങ്ങുന്ന സന്ദർഭത്തിൽ ഞാൻ മാറുന്നത് തെറ്റല്ലേ ഭഗവാനെ?
ഇരുപത്തിരണ്ട് പതിനാറ്.
യുദ്ധത്തിൽ ഞാൻ ഭയക്കുന്നവനും സുഹൃത്തിനെ വഞ്ചിക്കുന്നവനുമാണെന്ന് ലോകം പറയില്ലേ കേശവ?
വോളിഗേഴ്സ് ഇരുപത്തിരണ്ട്, വോളി സ്ട്രൈക്കേഴ്സ് പതിനാറ്.
ഞാൻ ഞാനായി ജീവിക്കുവാൻ എന്നെ അനുവദിച്ചാലും.
അപ്പൊ പറഞ്ഞു ഭഗവാൻ, കർണ, നിന്റെ മനസ്സെനിക്ക് മനസ്സിലാകുന്നു, സത്യത്തെ നീ അറിയുകയും ചെയ്യുന്നു.
ഇരുപത്തിമൂന്ന് പതിനാറ്.
കർണ, നീ പാണ്ഡവരിൽ മൂത്തയാളാണ്. ധർമ്മപുത്രർ നിന്നെ ജ്യേഷ്ഠനായി കരുതും. ധർമ്മജൻ നിനക്ക് വെഞ്ചാമരം വീശും. ആലോചിക്കൂ, നീ എന്നോടൊത്ത് പാണ്ഡവരുടെ അടുത്തേക്ക് വരൂ. ദുര്യോധനോട് ചെയ്ത സത്യം പാലിക്കുവാൻ നിനക്ക് കഴിയുകയില്ലായിരിക്കും. പക്ഷേ ആ ദുഷ്ടനോട് സത്യം പാലിക്കണമെന്ന് എന്താണ് ഇത്ര നിർബന്ധം?
പതിനേഴ് ഇരുപത്തിനാല്.
അപ്പൊ കർണൻ പറഞ്ഞു, കേശവ, ഈ രഹസ്യം നമ്മളിൽ ഉറങ്ങട്ടെ. പാണ്ഡവരെ എനിക്കറിയാം. ഈ സത്യം അറിഞ്ഞാൽ രാജ്യം അവർ ഏൽക്കുകയില്ല. രാജ്യം എനിക്ക് ലഭിച്ചാൽ ഞാൻ അത് ദുര്യോധന നൽകും. അത് വേണ്ട, ധർമ്മജൻ രാജാവാകട്ടെ. കേശവ, യുദ്ധം നടന്നേ മതിയാവൂ. ദാനവും വാക്കും ഞാൻ തെറ്റിക്കുകയില്ലെന്ന് അങ്ങേക്കറിയാം. എൻ്റെ അനുജന്മാരോട് രണത്തിൽ അയവ് വെച്ചു പെരുമാറണമെന്ന് പറയുന്നതിന് പകരമാണ് ഈ രഹസ്യം അങ്ങ് വെളിപ്പെടുത്തിയത്. അതെനിക്ക് മനസ്സിലാവാം. സൂക്ഷ്മ ബുദ്ധിയാണ് അങ്ങ്. ദുര്യോധന ശാസ്ത്രയജ്ഞം നടത്തുമെന്ന് അങ്ങ് വിശ്വസിക്കുന്നു.
ഇരുപത്തിനാല് പതിനേഴ്.
ഈ യജ്ഞത്തിൽ അധ്വരം നടത്തുന്നത് അങ്ങാണ്.
ഇരുപത്തഞ്ച് ഏഴ്.
സൃക്ക് അർജുനന്റെ ഗാണ്ഡീവമാകും. ആജ്യം പുരുഷന്മാരുടെ വീര്യമാണ്. ഭീമൻ ഉദ്ഗാതാവാണ്.
പതിനെട്ട് ഇരുപത്തിനാല്.
യുധിഷ്ഠിരൻ ഉപഹോമമുള്ള ബ്രഹ്മനായിരിക്കും.
കാർക്കോട്ട് വെളിച്ചെടുക്കുക.
ശിരസ്സുകൾ പുരോടാശമായിരിക്കും. രക്തം ഹവിസ്സാണ്. കർണന്റെ വാക്കുകളുടെ ഗാംഭീര്യം മനസ്സിലാക്കുന്നില്ലേ? ദ്രോണ കൃപ ശിഷ്യന്മാർ സദസ്യരായിരിക്കും. ധാർത്തരാഷ്ട്ര സുനുഷകൾ ഗാന്ധാരിയോടൊത്ത് കുറുനരികളുടെയും കഴുകന്മാരുടെയും ഇടയിലിരുന്ന് വിലപിക്കുന്നത് ഞാൻ കാണുന്നു കേശവ.
ആദ്യ സെറ്റ് ഏഴ് സ്റ്റേഡിയം പതിനെട്ട് പേര് ഇരുപത്തഞ്ച് പോയിന്റ് കൊണ്ട് ആദ്യ സെറ്റ് ഏഴ് സ്റ്റേഡിയം.
ഇനി ഒരു സത്യം കൂടെ നിന്നെ ബോധിപ്പിക്കാം. അർജുനൻ എന്നെ വധിക്കുമെന്നുറപ്പാണ്. ഭീമൻ ദുശാസനെയും ദുര്യോധനെയും കൊല്ലുമെന്നും വ്യക്തമല്ലേ? ഈ സത്യം അറിഞ്ഞു തന്നെ യുദ്ധം നടത്തുവാൻ മുതിരുന്ന എനിക്ക് ഒരു ബന്ധവും ഇപ്പോൾ സാധുവല്ല. കേശവ, യുദ്ധം നടക്കട്ടെ, നിന്റെ അഭിമതം പൂർണ്ണമാവട്ടെ. കർണന്റെ വാക്കുകൾ കേട്ട് കേശവൻ പാണ്ഡവന്മാരോട് ബന്ധപ്പെട്ടു നിൽക്കണമെന്ന് വീണ്ടും വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷെ അവയുടെ പിന്നിൽ വാക്കുകൾക്ക് സത്യത്തിന്റെ ചുവ കുറവാണെന്ന് കർണന് ബോധ്യമായി. കർണൻ പറഞ്ഞു, കേശവ, ദുര്യോധനുമായി ഞാൻ ബന്ധപ്പെട്ടു തന്നെ നിൽക്കും. സുഖത്തിലും ദുഃഖത്തിലും അവന്റെ വലം കൈയായി ഞാൻ വാഴും. ഇതിന് മാറ്റമില്ല. യുദ്ധം നടക്കട്ടെ. നിന്റെ ഉദ്യമം വിജയിച്ചു. രണാങ്കണത്തിൽ യുദ്ധം മുറുകുമ്പോൾ അനുജന്മാരുടെ മുഖം കാണുന്ന നിമിഷത്തിൽ സഹോദരബന്ധം ചിന്തിക്കും, മനസ്സ് തകരും. എക്കാലവും ഞാൻ ഏറ്റുവാങ്ങിയത് ഈ തളർച്ച മാത്രമല്ലേ കണ്ണ, അങ്ങേക്കതറിയാമല്ലോ. അതുകൊണ്ട് മാധവ, ഞാൻ തൃപ്തനാണ്. കേശവന്റെ വദനത്തിൽ കപടഭാവത്തിന്റെ പുഞ്ചിരി പടർന്നു വന്നു. അല്പനിമിഷങ്ങൾക്കകം കേശവൻ പറഞ്ഞു, ഈ കാലം യുദ്ധത്തിന് പറ്റിയ സമയമാണ്. നെല്ലും വിറകും നിറഞ്ഞ കാലമാണ്. ശമ സമശീതോഷ്ണ ആണിപ്പോൾ.
ചൂടും തണുപ്പും തുല്യമായിട്ട് നിൽക്കുന്ന സമയമാണ്. ഏഴു ദിവസം കഴിഞ്ഞാൽ അമാവാസിയായി. അന്ന് യുദ്ധം തുടങ്ങാം. ശക്രനാണ് ഈ നാളിന്റെ ദൈവതം. അപ്പൊ കർണൻ പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, എല്ലാം തീരുമാനിച്ചുറച്ചാണ് നീ ദൂതിന് പോലും വന്നത് അല്ലേ കണ്ണാ? സമർത്ഥനായ മായാജാലക്കാരൻ നടത്തുന്ന പാവക്കൂത്ത് പോലെയാണ് നിന്റെ കളി. നിന്റെ ഇടതുകരത്തിൽ കൗരവപ്പാവകളും വലതുകരത്തിൽ പാണ്ഡവപ്പാവകളും. അവരെ കൊണ്ട് ആയോധനം നടത്തുന്നതും ശിക്ഷിക്കുന്നതും രക്ഷിക്കുന്നതും നീ തന്നെയാണ്. മനുഷ്യ സമൂഹത്തിൽ ഒരു മനസ്സിന് എത്ര കണ്ട് ഉന്നതത്തിലെത്തി മറ്റു മനസ്സുകളെ അധീനതയിലാക്കാമെന്ന് നിന്റെ ജീവിതം തെളിയിക്കുന്നു. എല്ലാ ജീവികൾക്കും നാശത്തിനുള്ള കാലമായിരിക്കുന്നു. ഈ മഹായുദ്ധം കടന്ന് ഭവാനെ ഞാൻ കാണുകയില്ല. കർണൻ കണ്ണനെ ആലിംഗനം ചെയ്തു. പാപം. കേശവൻ മനസ്സിലോർത്തു, കർണൻ ശരിക്കും കാലത്തെ അറിഞ്ഞിരിക്കുന്നു. മരിക്കുമെന്ന് ഉറപ്പോടെ രണത്തിലെ മരണത്തിന്റെ പാതയിലേക്ക് പുഞ്ചിരിച്ചു നടന്നു നീങ്ങുന്ന കർണനെ മനസ്സിൽ കണ്ടു മാധവൻ പാണ്ഡവ സവിധത്തിലേക്ക് തിരിച്ചു. കർണനെല്ലാം അറിയാം, പാപം. എല്ലാത്തിൻ്റെയും സൂത്രധാരൻ ഭഗവാനാണെന്നും കർണനെ അറിയാം. എന്നാലും ഉണ്ട ചോറിൽ ഞാൻ മണ്ണ് വാരി ഇടൂല, ഞാൻ ചതിക്കൂല ഭഗവാനെ എന്നും പറഞ്ഞിട്ടാണ് കർണൻ ആ ദുഷ്ടന്റെ കൂടെ തന്നെ നിൽക്കേണ്ടി വന്നത്.
രണ്ടാമത്തെ സെറ്റ് ആരംഭിക്കുകയാണ്. വോളി സ്ട്രൈക്കേഴ്സും വോളി ഗേൾസും തമ്മിലുള്ള മത്സരത്തിന്റെ രണ്ടാം സെറ്റ് ആരംഭിക്കുകയാണ്.
ഇനിയിപ്പോ എന്താ?
Toss please.
നീലപ്പീലി തെളിഞ്ഞിടുന്നു മയിലെല്ലോരോ തരം, പൂക്കളുണ്ടാലോലം കുളിരുന്നു പുഷ്പവനമല്ലോരോ കിലുക്കം മുതാ. കാലേ കേൾക്കുകയാണ് മൈനകൾ ചിലച്ചിടുന്നതല്ല, നറുമ്പാലൂറുന്നു നിലാവുമല്ല, ചിരിയാണാരാണ് ചൊല്ലാവതോ.
രണ്ടാം സെറ്റ് ആരംഭിക്കുകയാണ്.
ആർക്കും പറയാൻ കഴിയാത്ത അത്രക്കും എന്താ ലോകത്തിന്റെ മുഴുവൻ രക്ഷിതാവും ഒരാൾക്കും എങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയാത്തതുമായ ആ സച്ചിദാനന്ദ സ്വരൂപത്തിന്റെ കഥ പറയാൻ ഇന്നും നമുക്ക് ഭാഗ്യം സിദ്ധിച്ചു.
ലവ്.
ഇനി നമുക്ക് കുരുക്ഷേത്ര ഭൂമിയിലാണ്
ആദ്യ പോയിന്റ് വോളി സ്ട്രൈക്കേഴ്സ് നേടിയിരിക്കുകയാണ്.
നമുക്ക് പോകാൻ. അപ്പോൾ നമുക്ക് കുരുക്ഷേത്ര ഭൂമിയിലേക്കൊന്ന് പോയാലോ? ഹസ്തിനാപുരം വിട്ട് കേശവൻ ഉപപ്ലാവ്യത്തിലേക്ക് യാത്ര തിരിച്ചു. സാത്വിക മന്ദം നയിക്കുന്ന രഥത്തിലിരുന്ന് കേശവൻ ഭൂമിയുടെ സൗന്ദര്യം ആസ്വദിച്ചു. പ്രപഞ്ചത്തിലെ ഏറ്റവും ഹൃദ്യമായ പ്രദേശം ഭൂമിയാണെന്ന് കേശവന് തോന്നി. സ്വർഗത്തിൽ എവിടെയും സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്നു.
വോളി സ്ട്രൈക്കേഴ്സ് ഒരു പോയിന്റ് നേടിയിരിക്കുകയാണ്. Three one.
പാതാളത്തിൽ തമസാണ്ട സൗന്ദര്യമാണുള്ളത്. ഭൂമിയിലാകട്ടെ സ്വർഗത്തിന്റെ ഹൃദ്യതയും പാതാളത്തിന്റെ തമസ് സൗന്ദര്യവും ഒത്തുചേരുന്നു. വിരൂപതയിൽ നിന്നാണ് സൗന്ദര്യത്തിന്റെ മാധുര്യം ആസ്വദനീയമാവുക. ഭൂമി രണ്ടിനും വഴിയൊരുക്കിയിരിക്കുന്നു.
Three one.
കേശവന്റെ ആ ചിന്ത ചെന്നു നിന്നത് എവിടെയാണെന്നോ?
രണ്ടാം സെറ്റ് വോളി സ്ട്രൈക്കേഴ്സ് ശക്തമായി തിരിച്ചുപിടിക്കുകയാണ്.
കുരുക്ഷേത്രത്തിലാണ്. യുദ്ധം നടക്കുമെന്നുറപ്പായി.
Volley Strikers three, Volley Girls one.
ഏതായാലും അത് അനിവാര്യമായി യുദ്ധം.
ദുര്യോധനന്റെ പിടിവാശി തന്റെ മനസ്സിന് അനുകൂലമായി ആയിരുന്നു. അവന്റെ വാശിയേറും തോറും പോരിനുള്ള സാധ്യത തെളിയുന്നു.
Two three. Volleyball പാലോടെത്തിരിക്കുകയാണ്.
പാണ്ഡവരുടെ ധർമ്മചിന്ത ജയിച്ചതും കൗരവന്റെ പിടിവാശി മൂലമാണ്. ഒരു ഭാഗത്തുള്ള വാശിയും മറുഭാഗത്തുള്ള അയവും പോരാട്ടത്തിന് പറ്റിയതല്ല. അയവിൽ വന്ന ഗൂഢതയും വാശിയിൽ വന്ന കാഠിന്യവുമാണ് യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്. കുരുക്ഷേത്രത്തിന്റെ രൂപം കേശവൻ മനസ്സിൽ കണ്ടു. ഇരുഭാഗത്തും നിരന്നു നിൽക്കുന്ന രാജാക്കന്മാരെ കണ്ടപ്പോൾ കേശവൻ പുഞ്ചിരിച്ചു. കുരുക്ഷേത്രം കഴിയുന്നതോടെ ദ്വാരക പ്രശസ്തമാകും. അവിടുത്തെ ജനങ്ങൾ പ്രശസ്തരാകും. പക്ഷേ അപ്പോഴേക്കും ദ്വാരകയിൽ മദം വന്ന് നിറയൂല്ലോ, അതല്ലേ കളി. അത് അവസാനിപ്പിക്കാനുള്ള വഴിയും കേശവൻ കണ്ടുവച്ചു.
Timing eight
സ്വന്തം മക്കളെ നശിപ്പിക്കണമെങ്കിൽ അവര് തന്നെ തമ്മിലടിച്ചിട്ട് ചാവണം. വേറെ ആരും ഭഗവാന്റെ മക്കളായതുകൊണ്ട് ആരും യുദ്ധത്തിന് വന്നിട്ടോ വേറെ എങ്ങനെ അവരെ നശിപ്പിക്കൂല. അതാണ് ഭഗവാന്റെ കാര്യം. അതാണ് അതിനുള്ള വഴി കണ്ടുവച്ചത് ഭഗവാൻ.
four two. Volleyball four, volleyball two.
ചിന്തയുടെ ആഴത്തിൽ ആണ്ടിരുന്നത് കൊണ്ട് വഴി താണ്ടിയത് ഭഗവാൻ അറിഞ്ഞതേയില്ല. അങ്ങനെ കേശവൻ ഉപപ്ലാവ്യത്തിലെത്തി. ഹസ്തിനാപുരത്ത് നടന്ന സംഭവങ്ങളെല്ലാം വിശദമായി കേശവൻ ധരിപ്പിച്ചു. കുന്തി പറഞ്ഞ കാര്യങ്ങളെല്ലാം പാണ്ഡവരെ അറിയിച്ചു.
Three five.
ഈ പാണ്ഡവന്മാരിപ്പോ ഉപപ്ലാവ്യ നഗരത്തിലാണ് ഉള്ളത്.
Volleyball three, volleyball four.
അവിടെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പാഞ്ചാലിയും കഥകൾ കേൾക്കുവാനുണ്ടായിരുന്നു. കേശവൻ ഇങ്ങനെ പറഞ്ഞു നിർത്തി. ഈ മാസം തന്നെ രണത്തിന് യോഗ്യമാണെന്ന് അവർ കരുതുന്നു.
Five three.
പൂയ നക്ഷത്രത്തിൽ കുരുക്ഷേത്രത്തിൽ പട വിന്യസിക്കുവാനാണ് അവരുടെ തീരുമാനം.
Volleyball five, volleyball three.
ദുര്യോധനൻ ഒരു കാര്യത്തിലും വഴങ്ങുന്നില്ല. ആ കൗരവനോട് വാളെടുക്കാതെ മാർഗമൊന്നുമില്ല. പക്ഷേ ആയോധനം സർവനാശത്തെ വരുത്തും. ഓജസ്സുള്ള പുരുഷന്മാരില്ലാത്ത ഒരു രാജ്യമാണ് യുദ്ധശേഷം കൈവരിക. എല്ലാരും ഓജസ്സും തേജസ്സുള്ളവരൊക്കെ നശിക്കും.
Six three. നല്ലൊരു എക്സ്പ്രസിലൂടെ
പിന്നെ ഇങ്ങനെ ആണും പെണ്ണും കെട്ട കുറച്ചെണ്ണം ഉണ്ടാവും, അത്രയേ ഉള്ളൂ.
six three.
കൊടികൾ പറക്കുന്ന രഥങ്ങൾ മുന്നോട്ട് നീങ്ങുവാൻ വിദഗ്ധരായ പോരാളികളുമായി ആജ്ഞക്ക് കാത്തു നിന്നു. ഇനി ആജ്ഞ കിട്ടിയാൽ മതി, അസ്ത്രങ്ങൾ ചീറിപ്പായും, വാളുകൾ വായുവിൽ മിന്നലുണർത്തും, ഗദകൾ മേഘസ്വരം ഉയർത്തും, കാലാൾ പടാർത്തിരമ്പും, മൃഗങ്ങൾ പിടഞ്ഞു വീഴും, കുതിരകൾ നാലുപാടും പായും, ആനകൾ ചിഹ്നം വിളിക്കും, പടജനങ്ങൾ ചത്തുമലക്കുകയും ചെയ്യും.
Four six. Volleyball four, volleyball three, four six.
എന്തൊരു ശൂന്യമായിരിക്കും അത്. പക്ഷേ ഭീമനും നകുല സഹദേവന്മാരും രഥമേറിയിട്ട് വന്നു. അവരെ കണ്ട് ഭടന്മാർ ആർത്താഹ്ലാദിച്ചു. സേനയെ നയിക്കേണ്ടതിന് പാണ്ഡവർ ഒരു നയം വെച്ചിരുന്നു.
Seven four.
സേനാമുഖത്ത് ഭീമൻ, മധ്യത്ത് അർജുനൻ, ഇരുവശത്തും നകുല സഹദേവന്മാർ, പിന്നിലായി ധർമ്മപുത്രർ. മണൽപ്പുറത്ത് പാണ്ഡവസേനക്ക് മുമ്പിലായി കത്തിജ്വലിക്കുന്ന മുഖത്തോടെ മാരുതി യുദ്ധോദ്യുക്തനായി നിന്നു. കേശവൻ വെള്ളക്കുതിരകളെ പൂട്ടിയ മനോഹരമായ തേരിൽ പാർത്ഥനോടൊത്ത് എഴുന്നള്ളി.
Eight four.
കേശവൻ നയിക്കുന്ന രഥം മന്ദം മന്ദം മുന്നോട്ട് വന്നു.
രണ്ടാമത്തെ ഗെയിമിൽ
എല്ലാവരും ആ തേജോരൂപത്തെ നോക്കി.
വോളി സ്ട്രൈക്കേഴ്സ് ശക്തമായി തിരിച്ചു വരികയാണ്.
സൈന്യങ്ങൾ ഇന്ദ്രനീലപ്രഭ വെല്ലുന്ന മാധവ കളേബരത്തെ കണ്ണു തുറന്നു കണ്ടു.
എട്ട് നാല്.
മർത്യജന്മത്തിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പൂർണ്ണതയായിരുന്നു മാധവൻ. ചുരുണ്ട വണ്ടിണ്ട തോൽക്കുന്ന കാർ മുടിക്കെട്ടിൽ മഞ്ജുളമായ മയിൽപ്പീലി ചാർത്തിയും മഞ്ഞപ്പട്ടുടയാട മനോരഞ്ജകമായി ധരിച്ചും
ഒൻപത് നാല്. ശക്തമായ തിരിച്ചു വരവ് വോളി സ്ട്രൈക്കേഴ്സ്. രണ്ടാം സെറ്റിൽ ഒൻപത് നാല്.
കസ്തൂരീ തിലകം ലലാടഫലകേ വക്ഷസ്ഥലേ കൗസ്തുഭം നാസാഗ്രേ നവമൗക്തികം കരതലേ വേണും കരേ കങ്കണം സർവാംഗേ ഹരിചന്ദനം ച കലയൻ കണ്ഠേ ച മുക്താവലിം ഗോപസ്ത്രീ പരിവേഷ്ടിതോ വിജയതേ ഗോപാല ചൂടാമണി.
വോളിയേഴ്സ് ഒരു പോയിന്റ് നേടിയിരിക്കുകയാണ്. അഞ്ച് ഒമ്പത്. പത്ത് അഞ്ച്.
പക്ഷെ ഇപ്പോൾ ഗോപസ്ത്രീകളാൽ പരിസേവിതനല്ല, അത്ര മാത്രമേ വ്യത്യാസമുള്ളൂ.
വോളി സ്ട്രൈക്കേഴ്സ് പത്ത്, വോളിയേഴ്സ് അഞ്ച്.
ബാക്കിയൊക്കെ അതേപോലെയാണ്. കല്ലൊളി വീശുന്ന കർണാഭരണം അണിഞ്ഞും അതിങ്ങനെ അനങ്ങുമ്പോ ഈ കവിളിൽ ഇങ്ങനെ അടിക്കും അതിൻ്റെ ആ ഒരു ഒരു പ്രകാശം. വനമാലയും തുളസിമാലയും മാറിൽ വിടർത്തിയും ഒരു കരത്തിൽ ചമ്മട്ടിയും മറുകരത്തിൽ കുതിരകളുടെ കടിഞ്ഞാണും പിടിച്ച് പാലുള തൂകുന്ന പുഞ്ചിരി വദനത്തിൽ പടർത്തി മാധവൻ കാണുന്നവർക്ക് നയനോത്സവമേകി.
പതിനൊന്ന് അഞ്ച്. വോളി സ്ട്രൈക്കേഴ്സ് ആദ്യമായിട്ട് പോയിന്റ് നേടിയിരിക്കുകയാണ്.
പടജ്ജനങ്ങൾ വിദ്യുല്ലതിക പോലെ തിളങ്ങുന്ന കേശവനെ നയനത്തിൽ മുകർന്നു. ഓ, അവരിങ്ങനെ കണ്ണുകൊണ്ട് കുടിച്ചു, ഭഗവാനിങ്ങനെ കുടിക്കുകയാണ് ചെയ്യുന്നത്, മനസ്സിൽ കുടിയിരുത്തി.
Timing please please.
എന്നിട്ടോ ആ കണ്ണുകൊണ്ട് കുടിച്ച് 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 മനസ്സിലേക്ക് കയറ്റിയാടി ഇരുത്തി അവര്. പിന്നിൽ ഗാണ്ഡീവം ധരിച്ച് എതിർ നിൽക്കുന്നവരെ മുച്ചൂട് നശിപ്പിക്കുവാൻ പര്യാപ്തമായ ബാഹുബലത്തോടെ പാർത്ഥൻ നിന്നു.
Volunteers please.
അവരെ കണ്ട് പാണ്ഡവർ ഇളകിമറിഞ്ഞു. അർജുനൻ അകലേക്ക് കണ്ണു വായിച്ചു. അപ്പുറത്തെ സേനാവ്യൂഹത്തിൽ ദുര്യോധനൻ പുഞ്ചിരിച്ചു നിൽക്കുന്നത് പാർത്ഥൻ കണ്ടു. എൻ്റെ ഒരു പുഞ്ചിരിയായിരിക്കും, വൃത്തികെട്ട പുഞ്ചിരി.
ആറ് പതിനൊന്ന്.
കുതിരകളെ മുന്നോട്ട് നയിക്കുന്നതിന് മുമ്പ് മാധവൻ പറഞ്ഞു, അർജുന, വിജയത്തിനായി ദുർഗയെ വന്ദിക്കുക.
വോളണ്ടിയേഴ്സ് ആറ്, വോളി സ്ട്രൈക്കേഴ്സ് പതിനൊന്ന്. ആറ് പതിനൊന്ന്.
പാർത്ഥൻ തേരിൽ നിന്നിറങ്ങി മണ്ണിൽ അമർന്ന് ദുർഗയെ വന്ദിച്ചു. തേരിലേറിയിരുന്ന പാർത്ഥൻ പറഞ്ഞു, കേശവ, എൻ്റെ അമ്പേറ്റ് വീണുപോകുവാൻ കാത്തു നിൽക്കുന്ന സൈന്യത്തെ ഞാനൊന്ന് കണ്ടു കണ്ണു കണ്ടുകൊള്ളട്ടെ. ദുര്യോധനു വേണ്ടി പോരാടുവാൻ വന്നിരിക്കുന്ന സൈന്യങ്ങളെയും രാജാക്കന്മാരെയും കാണുന്നത് നല്ലതാണ്. സൈന്യങ്ങളുടെ മധ്യത്ത് രഥം നിർത്തിയാലും ഭഗവാനേന്ന് പറഞ്ഞു.
പന്ത്രണ്ട് ആറ്. വോളി സ്ട്രൈക്കേഴ്സ് പന്ത്രണ്ട്, വോളണ്ടിയേഴ്സ് ആറ്.
കേശവൻ രഥം സാവധാനം ഓടിച്ചു.
പന്ത്രണ്ട് ആറ്.
യുദ്ധാങ്കണ മധ്യത്തായി രഥം നിർത്തി. പാർത്ഥനൊരു ഭാഗത്തേക്ക് നോക്കി. കുതിരകൾ കുതിക്കുവാൻ കോപ്പിട്ട് നിൽക്കുന്നു. ആനകൾ വമ്പൻ തുമ്പികളിൽ ശതഘ്നിയുമായി എതിർനിരകളിലേക്ക് പാഞ്ഞു കയറുവാൻ മുന്നായം ഊന്നി നിൽക്കുന്നു. കടിഞ്ഞാണുകൾ മന്ദം ചലിപ്പിച്ച് രഥങ്ങൾ മുന്നേറുവാൻ കാക്കുന്നു.
പതിമൂന്ന് ആറ്.
ആജ്ഞ ലഭിച്ചാൽ മതി രഥങ്ങൾ എതിരാളികളുടെ മുന്നിലേക്ക് തിരിക്കുവാൻ.
രണ്ടാം സെറ്റിൽ വോളി സ്ട്രൈക്കേഴ്സ് ശക്തമായി തിരിച്ചു വരികയാണ്.
നാനാതരത്തിലുള്ള ആയുധങ്ങൾ പേർ സൈന്യങ്ങൾ പരസ്പരം വെട്ടുവാൻ ആഹ്ലാദിക്കുന്നു.
പതിമൂന്ന് ആറ്.
ഒരു കാഹളത്തിന്റെ വിളംബരം. അത് കഴിഞ്ഞാൽ എല്ലാം ഒന്നിക്കും.
വോളിയേഴ്സ് ഒരു പോയിന്റ് കൂടി നേടിയിരിക്കുകയാണ്.
എതിർനിരകൾ നിരക്കുന്നു, ഇടഞ്ഞു കയറി പൊരിഞ്ഞു പൊരുതുന്നു, പിരിഞ്ഞു പോകുവാനാവാ വാശിയോടെ ഗളനാളങ്ങൾ ഛേദിക്കുന്നു.
ഏഴ് പതിമൂന്ന്.
ആരെന്നറിയാതെ എന്തിനെന്നറിയാതെ രക്തം നനഞ്ഞ മണ്ണിൽ അമരുന്നു. പാവങ്ങള് ഇതിലൊന്നിലും പെടാത്തവരല്ലേ ഈ മരിക്കുന്നത് മുഴുവനും. പാർത്ഥൻ ഇരുപുറവും നോക്കി. മസ്തിഷ്കത്തിന്റെ പ്രജ്ഞയിൽ ഇടിയൊലി ഇറങ്ങി. എന്താണ് താൻ കാണുന്നത്? പിതാക്കന്മാർ, പിതാമഹന്മാർ, ഗുരുക്കന്മാർ, അമ്മാവന്മാർ, മരുമക്കള്, സഹോദരന്മാരുടെയോ സഹോദരിമാരുടെയോ മക്കൾ, ഇവരുടെ സ്ത്രീകളെ വിവാഹം കഴിച്ചവർ, പുത്രന്മാർ, പൗത്രന്മാർ, സഖാക്കള്, സ്നേഹിതന്മാരായ രാജാക്കന്മാർ, എല്ലാവരും പടനടുവിൽ രണോത്സുകരായി നിൽക്കുന്നു.
എട്ട് പതിമൂന്ന്. വോളിയേഴ്സ് എട്ട്, വോളി സ്ട്രൈക്കേഴ്സ് പതിമൂന്ന്.
ഇരുവശത്തുള്ളവർ പഞ്ചത പൂകിയാലും വേദന രണ്ടു ഭാഗത്തും തുല്യമല്ലേ?
വീണ്ടും വോളി സ്ട്രൈക്കേഴ്സ് പതിനാല് എട്ട്.
കൗരവരുടെ സേനാനായകൻ ഭീഷ്മ പിതാമഹൻ വൃദ്ധനായ പിതാമഹന്റെ രക്തത്തിൽ കാല് നനച്ചു വേണം രാജ്യം നേടുവാൻ. അപ്പുറം നിൽക്കുന്നത് തന്റെ ഗുരുവല്ലേ ദ്രോണാചാര്യർ. ആയുധപാഠത്തിന്റെ ആദ്യാക്ഷരങ്ങൾ ചെവി ഓതിത്തന്ന വന്ദ്യൻ. അദ്ദേഹത്തിന്റെ മാറിടത്തിലെ രക്തത്തുള്ളികൾ അമ്പിൻ തുമ്പിൽ നനച്ചു വേണം രാജ്യം നേടുവാൻ. വൻ കൊട്ടാരത്തിൽ പുക്കിരുന്ന് സുഖിക്കുവാൻ. അതിനപ്പുറം തന്റെ സഖാക്കൾ, തമ്പിമാർ, വേണ്ടപ്പെട്ടവർ, ഇവരെ ബന്ധിച്ചു വേണം സുഖം അനുഭവിക്കുവാൻ.
പതിനഞ്ച് എട്ട്. വോളി സ്ട്രൈക്കേഴ്സ് പതിനഞ്ച്, വോളിയേഴ്സ് എട്ട്. എട്ട് പോയിന്റുകളിലേക്ക് വോളി സ്ട്രൈക്കേഴ്സ് തുടരുകയാണ്.
കേശവാ, ആ വിളി കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് മാധവൻ പിന്തിരിഞ്ഞു നോക്കി.
ആദ്യ സെറ്റിൽ പരാജയം നേടുമെങ്കിലും രണ്ടാം സെറ്റിൽ ശക്തമായി തിരിച്ചു വരികയാണ് വോളി സ്ട്രൈക്കേഴ്സ്.
എന്താ എന്താ വാർത്ത? മാധവ, സ്വജനങ്ങൾ പോരിൽ കൊല്ലാനും വെല്ലാനും വന്നിരിക്കുന്നത് കണ്ട് എൻ്റെ അംഗങ്ങൾ തളരുന്നു, മുഖം വരളുന്നു ഭഗവാനെ, ശരീരം വിറക്കുന്നു, ഗാണ്ഡീവം വഴുതുന്നു, ദേഹമാസകലം ചുട്ടുനീറുന്നു കണ്ണ, മനം വാടി കാഴ്ച മങ്ങി ഞാൻ തേർത്തടത്തിലിരിക്കുന്നു.
ഒൻപത് പതിനഞ്ച്. ഒരു പോയിന്റ് വോളിയേഴ്സിലേക്ക് നേടിയിരിക്കുകയാണ്. ഒൻപത് പതിനഞ്ച്.
ഇങ്ങനെ പറഞ്ഞു പാർത്ഥൻ തേർത്തടത്തിലിരുന്നു. ഇവിടെയാണ് ഭഗവാന്റെ ഗീതോപദേശം.
പതിനാറ് ഒൻപത്. വോളി സ്ട്രൈക്കേഴ്സ് പതിനാറ്, വോളിയേഴ്സ് ഒൻപത്.
മുഖം കരത്തിലമർത്തി പറഞ്ഞു, കൃഷ്ണ, സ്വജനങ്ങളെ കൊന്നിട്ട് എനിക്ക് എന്ത് ശ്രേയസ്സാണ് ലഭിക്കുക? മാധവ, ഇവരില്ലാത്ത രാജ്യം എനിക്കെന്തിനാണ്? ഈ ബന്ധുക്കളെയും
പത്ത് പതിനാറ്.
ഗുരുക്കന്മാരെയും വധിച്ചിട്ട് ലഭിക്കുന്ന ഭോഗങ്ങൾ കൊണ്ട് എന്ത് നേട്ടം? ഇവരെ വധിക്കുവാൻ എനിക്ക് വയ്യ ഭഗവാനെ. ഇതിലും ഭേദം വനമാണ്. പച്ചിലച്ചാർത്തുകൾക്കിടയിൽ മനസമാധാനത്തോടെ വസിക്കാം. സുഖത്തിനായി സ്വജനങ്ങളെ ഹനിക്കുവാൻ വയ്യ കണ്ണ.
ശക്തമായ സ്മാഷിലൂടെ വോളിയേഴ്സ് തിരിച്ചു വന്നിരിക്കുകയാണ്.
നിരാശനായി ഗാണ്ഡീവം തേർത്തടത്തിലിട്ട് ഭഗ്നമോഹങ്ങളുടെ പാണ്ഡവൻ തളർന്നിരുന്നു.
പതിനൊന്ന് പതിനാറ്.
നിരാശനായി ഗാണ്ഡീവം തീർത്തടത്തിലിട്ട് അർജുനൻ വല്ലാതെ മനസ്സൊന്ത് ഇരുന്നു. മാധവൻ അപ്പോഴും പുഞ്ചിരിച്ചു.
പതിനൊന്ന് പതിനാറ്.
പിന്നല്ല, എപ്പോഴും പുഞ്ചിരിക്കലല്ലേ.
കേശവൻ പാർത്ഥനെ നോക്കിയിരുന്നു. ഇരുപുറത്തും സേനകൾ ആർക്കുക ആർക്കുകയാണ്.
പന്ത്രണ്ട് പതിനാറ്.
നിമിഷങ്ങൾ മതി കാഹളമൂതുവാൻ, പോരാരംഭിപ്പാൻ.
വോളിഗേഴ്സ് പന്ത്രണ്ട്, വോളി സ്ട്രൈക്കേഴ്സ് പതിനാറ്.
പക്ഷേ പാർത്ഥനിതാ പ്രജ്ഞ തളർന്നു വർത്തിക്കുന്നു. ഇത്തരം ഘട്ടത്തിൽ മർത്യനുണ്ടാകാവുന്ന പരാജയം തന്നെയാണിത്. മനുഷ്യൻ പൂർണ്ണനല്ലല്ലോ. അവന്റെ കുറവുകളും കൂടിയാണ് അവനെ മർത്യനാക്കുന്നത്. പാർത്ഥൻ തളരാ തളരാതിരുന്നുവെങ്കിൽ അവൻ മനുഷ്യനേ ആവുകയില്ലായിരുന്നു. ഇങ്ങനെ ചിന്തിച്ച കേശവൻ പാർത്ഥനെ ഉദ്ധോത്സുപ്തനാക്കുവാൻ ചില വാക്കുകളോതി.
പതിമൂന്ന് പതിനാല്. വോളിഗേഴ്സ് പതിമൂന്ന്, വോളി സ്ട്രൈക്കേഴ്സ് പതിനാറ്.
അതാണ് ഗീതോപദേശം. ഗീതോപദേശം നമുക്ക് നാളെ തുടങ്ങുന്നതല്ലേ നല്ലത്. കുറച്ച് പറഞ്ഞിട്ട് വെച്ചിട്ട് കാര്യമില്ല.
പതിനേഴ് പതിമൂന്ന്.
ഒരുപാട് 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 പറ പറയാനുണ്ട് ഭഗവാന്റെ ഉപദേശങ്ങൾ.
വോളി സ്ട്രൈക്കേഴ്സ് പതിനേഴ്, വോളിഗേഴ്സ് പതിമൂന്ന്.
നല്ല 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 ഉപദേശങ്ങൾ. ഉം ഇനി ഒരു ഉപദേശങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ അടുത്ത് ഭഗവാന്റെ ഒരു വിശ്വരൂപം കാണിക്കാനുണ്ട് അർജുനന്.
പതിനാറ് പതിനേഴ്.
എന്തൊക്കെയോ ഉണ്ട്.
വീണ്ടും ഒരു പോയിന്റ് വോളിഗേഴ്സ്.
അതൊക്കെ നമുക്ക് ക്രമേണ നോക്കാം.
പതിനാറ് പതിനേഴ്.
ഇന്നിപ്പം ഭഗവാൻ നമുക്ക് ഇത്ര മാത്രമേ അവസരം തന്നിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ബാക്കി നാളത്തേക്ക് മാറ്റി വെക്കാം. അതല്ലേ നല്ലത്? ഭഗവാന്റെ ആജ്ഞാനുവർത്തികളാവുന്നതല്ലേ നല്ലത്? അതാണ് നല്ലത്. നമുക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റൂല.
പതിനെട്ട് പതിനാറ്.
ഇപ്പോ
വോളി സ്ട്രൈക്കേഴ്സ് പതിനെട്ട്, വോളിഗേഴ്സ് പതിനാറ്. പതിനെട്ട് പതിനാറ്. Second time out for Volley Strikers.
പീലിക്കാർ കൂന്തൽ കെട്ടിട്ടഴകൊടുനിടിലേ ചാരുഗോരോചനം ചേർത്തേലസും പൊൻചിലമ്പും വളകളും അണിയിച്ചമ്മ തന്നംഗഭാഗേ ലീലാഗോപാലവേഷത്തൊടു മുരളിയുമക്കാലി മേയ്ക്കുന്ന പോലും ചാരേ കൈക്കൊണ്ടു മന്ദസ്മിതമുടുമരുവും പൈതലല്ല ഇപ്പോൾ ഇവിടെ കാണുന്നത്.